ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ആദ്യം ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നൂൽപുട്ടാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള വെള്ളം. അപ്പോൾ അതിനായിട്ട് ഞാൻ പൊടിയും പിന്നെ അതിനാവശ്യമായ ഉപ്പും പിന്നെ നല്ല കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൂൽപുട്ട് നല്ലൊരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായി നമ്മളൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പൊടി നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇന്നത് ചൂടാറുമ്പോൾ നന്നായി ഒന്ന് കുഴച്ചെടുക്കും. അപ്പോൾ അത് ബാക്കി വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചായയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നീച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡും അതേപോലെ തന്നെ മറ്റമ്മയൊന്ന് നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നീക്കണ സൗണ്ട് കേട്ടിട്ട് നീച്ചേക്കണതാണ്. അപ്പോൾ നീച്ച ആൾ പല്ലൊക്കെ തേച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കുള്ള ചായ ആദ്യം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അവർക്ക് മധുരം ഇടുന്നില്ല, ഷുഗറുള്ള കാരണം. പിന്നെ വേറൊരു ഗ്ലാസ് ഇക്കാക്കും കൂടി ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും രാവിലെ തന്നെ ചായ എടുത്ത് കൊടുക്കുകയാണ്. ഞാൻ രാവിലെ ചായ ഒന്നും അങ്ങനെ കുടിക്കാറൊന്നുമില്ല. അപ്പോൾ അതാ രണ്ടു പേർക്കുള്ള ചായ എടുത്തിട്ടുണ്ട്. അവർക്കതൊന്ന് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. അങ്ങനെ ദാ ഞാൻ പൊടി നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അച്ചിലേക്ക് ഞാനിതെല്ലാം പീച്ചി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിത് ഇങ്ങനത്തെ ഒരു തട്ടിൽ വെച്ചിട്ടാണ് നൂൽപുട്ട് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഇഡ്ഡലിക്കലത്തിൽ ഇറക്കി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇത് ഞാൻ ആമസോണിൽ ബുക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് നല്ല രസമായിട്ട് തോന്നി. അപ്പോൾ ഒന്ന് ഒരെണ്ണം ബുക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് തട്ടിൻ്റെയാണ് മേടിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതാ ഇഡ്ഡലി കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടക്കറിയാണ്. അതിലേക്കുള്ള മുട്ട ആദ്യം നമുക്ക് വേവിക്കാൻ വെക്കാം.
അപ്പോൾ ഞാനിവിടെ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി ഒന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മുട്ടക്കറിക്കുള്ള സാധനങ്ങൾ നന്നാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ സബോളയും പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് ആദ്യം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം, പിന്നെ കഴുകാം. അപ്പോൾ ഇതാ അവിടെ നന്നായി കഴുകി എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നൂൽപുട്ട് ഒരു ട്രിപ്പ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അതെടുത്ത് കൊട്ടി വെച്ചു. എന്നിട്ട് അടുത്ത ട്രിപ്പും കൂടി എടുത്ത് വെക്കാൻ വേണ്ടി നോക്കുകയാണ്. രണ്ടാമത്തെ ട്രിപ്പ് നൂൽപുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ മുട്ടക്കറി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അതാ മുട്ടക്കറി ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, അങ്ങനത്തെ ഐറ്റംസൊക്കെ എല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. പിന്നെ ഉപ്പൊക്കെ പാകത്തിന് ഇട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇതാ നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുട്ട ഒന്ന് കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരും അങ്ങനെ തന്നെ മുട്ട ചെയ്യാറില്ലേ. ഒരു മുട്ട മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഐഫക്കുട്ടിക്കാണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്നും മുട്ട അങ്ങനെ ഇടാറുണ്ടാവില്ല. ഞാനിങ്ങനെയൊക്കെയാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ നൂൽപുട്ടും ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നൂൽപുട്ടും മുട്ടക്കറി ആയതിന് ശേഷം അപ്പം തന്നെ മറ്റമ്മാക്ക് ചായ കൊടുക്കാൻ വേണ്ടി എടുത്തു വച്ചിരിക്കുന്നതാണ്. അപ്പം ഷുഗറൊക്കെ ഉള്ള കാരണം നേരത്തെ വിശപ്പൊക്കെ വരും, പിന്നെ മരുന്നൊക്കെ കഴിക്കാനുണ്ട്. അത് കാരണം അതാ മറ്റമ്മാക്ക് ആദ്യം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് മുന്നേ തന്നെ മോൻ മദ്രസയിൽ പോകുന്ന കാരണം മോൻക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ മറ്റമ്മാക്കാണ് എടുത്തു കൊടുക്കുന്നത്. അങ്ങനെ ഇതാ മറ്റമ്മാക്കുള്ള നൂൽപുട്ടും ചായയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മറ്റമ്മാക്ക് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. ചായ കൊടുത്തതിന് ശേഷം തന്നെ ഞാൻ തീ പൂട്ടി അരിയിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മണി കഴിഞ്ഞതിന് ശേഷം കഞ്ഞി ആൾക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷുഗർ കൂടുതലാണ്, കഞ്ഞി കുടിക്കാമെന്ന് അങ്ങനെ ഒന്നൊന്നുമില്ല. പക്ഷെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് ആൾക്ക് കഞ്ഞി വേണം. അപ്പോൾ അതാ നേരത്തെ തന്നെ തീ പൂട്ടി അരിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഈ മഴക്കാലമൊക്കെ ആയ കാരണം തീ കത്താൻ നല്ല പാടാണ് കേട്ടോ. എല്ലാവർക്കും ഇതേപോലെ തന്നെയെന്ന് വിചാരിക്കുന്നു. അപ്പം മഴക്കാലത്തൊക്കെ തീ പൂട്ടിയെടുക്കാൻ ഭയങ്കര പാടാണ്. ഒരു വിധത്തിൽ ഞാനത് കത്തിച്ചെടുത്തു. ആദ്യം ഒന്ന് കെട്ടു, പിന്നെ ഞാൻ ഒന്നും കൂടി കുറച്ച് പേപ്പറൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ നന്നായി ഇപ്പോൾ തീ നന്നായി കത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒന്ന് ചായ കുടിക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തോടെ ഇരുന്ന് ചായ കുടിക്കാം. ഇവിടെ നന്നായി ഇരുന്നിട്ട് അരിയൊക്കെ നന്നായി വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് ചായ കുടിച്ചിട്ട് വരാം. അങ്ങനെ ദാ ചായ കുടിക്കാനായിട്ട് നൂൽപുട്ടും മുട്ടക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചായ ഒന്ന് കുടിക്കട്ടെ, അതിന് ശേഷം ഇനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അരിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളരിയാണ് ഇട്ടിരുന്നത്. അപ്പോൾ വേഗം ഒന്ന് വേവണ അരിയാണ്. അപ്പോൾ അതങ്ങനെ ഊറ്റിയെടുക്കുകയാണ്. പിന്നെ അരി ഇറക്കി വെച്ചിട്ട് അതിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട് മറ്റമ്മാക്ക് കുളിക്കാനായിട്ട്. അപ്പോൾ കുളി കഴിഞ്ഞതിന് ശേഷം കഞ്ഞി എന്തായാലും ആൾ ചോദിക്കും. ആൾക്ക് ഭയങ്കര തണുപ്പുള്ള ആളാണ്. അപ്പം അപ്പോഴത്തേക്കും കഞ്ഞിയാവാൻ വേണ്ടിയിട്ട് ചോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുളി കഴിഞ്ഞാൽ അപ്പം തന്നെ കഞ്ഞി ചോദിക്കും. അങ്ങനെ അതാ കഞ്ഞിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം ചോദിക്കും അതിലേക്ക് എന്താ നാമക്കാന്ന് ചോദിക്കും. അപ്പോൾ പറയും നാമക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൽ കൂടെ കഴിക്കാമെന്നാണ് ചോദിക്കുന്നത് ആൾ. അപ്പോൾ ഞാനിത് ഇന്നലത്തെ മോരുകറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതാണ് ഇന്ന് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ആൾ നല്ല ഹാപ്പി ആയിട്ട് ഇതാ കഞ്ഞിയൊക്കെ ഇതാ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അതാ മോൻ മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവനക്കും ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനക്കും ഞാൻ കുറച്ച് ചോറെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി കൂട്ടാൻ വയ്ക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു നാടൻ കറിയാണ്, കുമ്പളങ്ങ പരിപ്പിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ പരിപ്പൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ കഷ്ണങ്ങളൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സബോള അരിഞ്ഞതും പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ അതിന് മുന്നേ തന്നെ ഞാൻ പൊടികളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയും പിന്നെ അതേപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്നത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഈ കൂട്ടാനിലേക്ക് ഞാനിന്ന് ഒരു ഉണക്കമീൻ വറുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉണക്കമീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ നന്നായി ഒന്ന് വേവട്ടെ. ഇതാ മാന്തളാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഉണക്കമീൻ. അപ്പം അതൊന്ന് നന്നാക്കി കായം പുരട്ടി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ കൂട്ടാനിവിടെ റെഡി ആയിട്ടുണ്ട് ഉണക്കമീൻ നന്നാക്കിയപ്പോഴത്തേക്കും. അപ്പോൾ അതാ ഒരു ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് കടുക് വറുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ രണ്ട് ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീനും വറുക്കാനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ അതാ മീനൊക്കെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് മറ്റമ്മ അടുത്ത് വന്നിട്ട് പറയുന്നത് ചക്ക ഉണ്ടെങ്കിൽ കുറച്ച് ഉപ്പേരി വയ്ക്കായിരുന്നു എന്ന്. അപ്പോൾ ഇന്നലെ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ അത് കണ്ടിട്ടാണ് എന്നോട് വന്ന് ചോദിച്ചത്. അപ്പോൾ എന്തായാലും എന്നാൽ ചക്ക നന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചക്ക നന്നാക്കാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അത് ആ ചക്കയൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ മറ്റമ്മയും കൂടെ കൂടുന്നുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആ ചക്കയൊക്കെ ദാ നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം.
ചക്കയിലൊക്കെ നന്നായിട്ട് മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായി ഒന്ന് നമുക്കൊന്ന് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ മണ്ണൊക്കെ കടിക്കും. അപ്പോൾ അതാ നന്നായി കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളവും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഞാൻ അടുപ്പത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടുപ്പത്തിരുന്ന് നന്നായി ഒന്ന് വേവട്ടെ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ആൾക്കത് കഴിക്കാൻ വേണം. അപ്പോൾ എന്തായാലും ഒരു പൂതി പറഞ്ഞതല്ലേ എന്ന് ഓർത്തിട്ട് വേഗം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കട്ടെ. അങ്ങനെ ദാ ചക്കയൊക്കെ ദാ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ മറ്റമ്മാക്ക് ഇതാ ഒന്ന് കഞ്ഞിയൊന്നും വേണ്ടാന്നാണ് പറയുന്നത്. അപ്പോൾ ഉപ്പേരി മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിതാ ചക്ക ദാ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റമ്മയൊക്കെ എങ്ങനെയാണ് ചക്ക ഉണ്ടാക്കിയെടുക്കാറ് ആദ്യമൊക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഞാനും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ വേറെ സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്, മുളക് പൊടി മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച ചക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് മറ്റമ്മാക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടു കൊടുത്തപ്പോൾ തന്നെ മറ്റമ്മാക്ക് നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ മറ്റമ്മ എന്നോട് പറഞ്ഞ കാര്യം നിങ്ങൾക്കും കൂടി ഒന്ന് ഞാൻ കേൾപ്പിച്ച് തരികയാണ് കേട്ടോ.
ചക്കപ്പേരി, കായപ്പേരി അതൊക്കെ നല്ല ഇഷ്ടമാണ്.
ആ ആ ആ എന്നാൽ കഴിച്ചോട്ടാ. എന്താ വയസ്സായ ആൾക്കാരെ ഒരേ ആഗ്രഹങ്ങൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ മറ്റമ്മ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടൊന്ന് തോരട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിസ്കാരവും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് ഞാൻ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ മറ്റമ്മനെ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.